നമസ്കാരം sneha jyothiss family. ഇന്ന് ഇന്നത്തെ കൃഷ്ണ സന്ദേശം എന്താണെന്ന് നോക്കാം. ഇത് പൊതുവായൊരു ഫലമാണ്. കൃഷ്ണഭക്ത ഉണ്ടാക്കിയ കാർഡുകളെ ബേസ് ചെയ്തിട്ടുള്ള ഒരു ഫലം. രണ്ട് കാർഡുകളാണ് എടുക്കുന്നത്. ഇതിലുള്ള ഫലം എന്താണെന്ന് നോക്കി അത് നിങ്ങളുടെ ജീവിതത്തിലേക്ക് കൂട്ടിച്ചേർക്കുക. രണ്ട് കാർഡ്. സ്റ്റേ കണക്റ്റഡ് വിത്ത് നല്ലൊരു മെസ്സേജാണ്. രണ്ടാമത്തെ കാർഡ് എന്താണെന്ന് നോക്കാം. ബ്ലസ്സിങ്. രണ്ടും നല്ലൊരു റിസൾട്ടാണ് സൂചിപ്പിക്കുന്നത്. സ്റ്റേ കണക്റ്റഡ് വിത്തിൻ ബ്ലസ്സിങ്സ്. അപ്പം നിങ്ങൾക്കിത് വായിക്കുമ്പോൾ തന്നെ ഏകദേശം ആ ഒരു ഇന്നത്തെ message എന്താണെന്നുള്ളത് നമുക്ക് പിടികിട്ടും. അപ്പോൾ ആദ്യത്തെ കാർഡ് സ്റ്റേ കണക്റ്റഡ് വിത്തിൻ എന്നുള്ളതാണ്. അപ്പോൾ ഇതിൻ്റെ പൊതുവായൊരു അർത്ഥം നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് നിങ്ങളുടെ സ്ട്രെങ്ത്ത്, നിങ്ങളുടെ ശക്തിയും വ്യക്തതയും, ജീവിത ലക്ഷ്യത്തെക്കുറിച്ചുള്ള വ്യക്തതയും വരുന്നത് നിങ്ങളുടെ ഉള്ളിലുള്ള ആ ഡിവൈൻ വേൾഡിൽ നിന്നാണ്, അല്ലെങ്കിൽ ഇന്നർ വേൾഡ്, നിങ്ങളുടെ ഉള്ളിലുള്ള ആത്മീയമായ ആ ശക്തിയിൽ നിന്നാണ് നിങ്ങളുടെ ഭാവിയും നിങ്ങളുടെ ജീവിത ലക്ഷ്യവും അതോടൊപ്പം തന്നെ നിങ്ങളുടെ ശക്തിയും വരുന്നത്. അതുകൊണ്ട് മാക്സിമം സ്റ്റേ കണക്റ്റഡ് വിത്ത്, നിങ്ങളിലേക്ക് തന്നെ കൂടുതൽ കണക്ട് ചെയ്യുക, കൂടുതൽ നിങ്ങളെ അറിയുക എന്നാണ് ഈ കാർഡ് കൊണ്ട് സൂചിപ്പിക്കുന്നത്. അതായത് പുറമേയുള്ള സിറ്റുവേഷൻസ് എന്താണെങ്കിലും ശരി, പുറമേയുള്ള സാഹചര്യങ്ങൾ സ്ട്രെസ്സ് തരുന്നതാണെങ്കിലും അല്ല വ്യക്തികൾ, സ്ത്രീയാണെങ്കിലും പുരുഷനാണെങ്കിലും നിങ്ങളെ ഒരുപാട് ബുദ്ധിമുട്ടിക്കുന്ന രീതിയിൽ, നിങ്ങളുടെ മനസ്സമാധാനം കളയുന്ന രീതിയിൽ പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ പോലും അതിനെ മറികടന്ന് നിങ്ങൾ നിങ്ങളിലേക്ക് ശ്രദ്ധിക്കുക, അതിനൊക്കെ അവഗണിക്കാനാണ് പറയുന്നത്. കാരണം ഒരുപാട് വിഷമതകൾ നിങ്ങൾ അനുഭവിക്കുന്നുണ്ട് എന്ന് ചുരുക്കം. അപ്പോൾ അതിനൊക്കെ മറികടന്ന് അതിനൊക്കെ അവഗണിച്ചിട്ട് നിങ്ങളിലേക്ക് ഒന്നില്ലെങ്കിൽ പ്രയർ, പ്രാർത്ഥന വഴിയോ അല്ലെങ്കിൽ മെഡിറ്റേഷൻ വഴിയോ അല്ലെങ്കിൽ ശാന്തമായി ഇരുന്ന് നിങ്ങളുടെ ഇൻറ്റ്യൂഷൻ, നിങ്ങളുടെ ഉള്ളിൽ നിന്നും വരുന്ന മെസ്സേജുകൾ, നിങ്ങളുടെ ഉള്ളിൽ നിന്നും എന്താണ് പറയുന്നത് ശ്രദ്ധിക്കുക. അതുപോലെ മാക്സിമം അവനവൻ്റെ കർമ്മങ്ങളിലേക്ക്, അവനവൻ്റെ പ്രവൃത്തികളിലേക്ക് കൂടുതൽ ശ്രദ്ധിക്കാൻ ശ്രമിക്കുക, കൂടുതൽ പ്രയത്നിക്കുക, കൂടുതൽ കാര്യങ്ങളിലേക്ക് പുതിയ എന്തെല്ലാം നമ്മുടെ ജീവിതത്തിലേക്ക് കൂട്ടിച്ചേർക്കാൻ പറ്റും, നന്മ നിറഞ്ഞ കാര്യങ്ങൾ, അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിന് പുരോഗതി തരുന്ന കാര്യങ്ങൾ എന്തെല്ലാം. ചിലപ്പോൾ ഒരു വായന ആയിരിക്കാം, ഏതെങ്കിലും കാര്യങ്ങളെക്കുറിച്ചുള്ള അറിവായിരിക്കാം. പിന്നീട് നിങ്ങൾക്കതൊരു നല്ലൊരു ഐഡിയ തരും ജീവിതത്തിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ. അപ്പോൾ സ്റ്റേ കണക്റ്റഡ് വിത്തിൻ എന്നാണ് പ്രത്യേകം പറയുന്നത്. അപ്പം നിങ്ങളെ വിഷമിപ്പിക്കുന്ന പുറമേയുള്ള സാഹചര്യങ്ങളെ മാക്സിമം കണ്ടില്ല എന്നടിക്കുക, അല്ലെങ്കിൽ ഒഴിവാക്കുക, നിങ്ങളിലേക്ക് കൂടുതൽ നിങ്ങളിലേക്ക് കണക്ട് ചെയ്യുക എന്നാണ്. രണ്ടാമത്തെ കാർഡാണെങ്കിൽ ബ്ലെസ്സിങ്സ്. അപ്പോൾ ഇത് ബ്ലെസ്സിങ്സ് എന്ന് പറയുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം, ഒരു positive എനർജി, ഒരു പ്രൊട്ടക്ഷനും അല്ലെങ്കിൽ ഒരു ദൈവിക എനർജി നിങ്ങൾക്ക് നിങ്ങളിലേക്ക് പ്രവഹിക്കുന്നു, നിങ്ങളിലേക്ക് വരുന്നുണ്ട് എന്നുള്ളതാണ് ആ സൂചിപ്പിക്കുന്നത്. അപ്പോൾ എന്ത് അതാണ് ഈ രണ്ട് കാർഡും തമ്മിലുള്ള ഒരു കണക്ഷൻ വരുന്നത്. അതായത് അങ്ങനെ വരുമ്പോൾ നിങ്ങൾ പുറമേയുള്ള സാഹചര്യങ്ങൾക്കനുസരിച്ച് ദുഃഖിച്ച് ടെൻഷനടിച്ച് ആ സ്ട്രെസ്സിൻ്റെ സ്ട്രെസ്സിലേക്ക് ശ്രദ്ധ കൊടുക്കാതെ നിങ്ങളിലേക്ക് ശ്രദ്ധ കൊടുത്തുകൊണ്ട് ഈ ബ്ലെസ്സിങ്ങിനെ, ഈ ഒരു അനുഗ്രഹത്തെ സ്വീകരിക്കുക എന്നാണ് ഈ കാർഡ് പ്രത്യേകം. അതിനാണ് നമുക്ക് ഈ രണ്ട് കാർഡും കൂടി ഒരുമിച്ച് തന്നിരിക്കുന്നത്, ശരിക്ക് കണക്ട് ചെയ്ത് തന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അപ്പോൾ അവിടെ എന്താണ് സംഭവിക്കുക? അങ്ങനെ വരുമ്പോൾ നിങ്ങൾക്ക് നന്മ നിറഞ്ഞ ഗുഡ് ലക്ക് എന്ന് പറയില്ലേ, അതായത് നല്ല ഫലങ്ങൾ നിങ്ങളിലേക്ക് വന്നു ചേരും. അതോടൊപ്പം തന്നെ നിങ്ങൾ വൈകാരികമായിട്ട് അനുഭവിക്കുന്ന ദുഃഖങ്ങൾ, ദുരിതങ്ങളെ ഹീൽ ചെയ്യാൻ, അതിനെ മറികടക്കാനുള്ളൊരു ശക്തി തരും, അതിനെ ഒഴിവാക്കാനുള്ളൊരു അനുഗ്രഹം തരും. പക്ഷെ നമ്മൾ പുറമേക്ക് നോക്കി ആ ഓരോ വ്യക്തികളും നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാക്കുന്ന ആ ദുഃഖങ്ങളെ അല്ലെങ്കിൽ ദുരനുഭവങ്ങളെ ശ്രദ്ധിക്കാനിരുന്ന് കഴിഞ്ഞാൽ ഇതിന് സാഹചര്യം കിട്ടില്ല. ഈ പറഞ്ഞ ഹീലിംഗ്, നിങ്ങളുടെ ജീവിതത്തിലുണ്ടാകുന്ന ആ ഒരു ഇമോഷണൽ ഹീലിംഗ് നിങ്ങൾക്ക് ലഭിക്കില്ല. അതായത് നിങ്ങളുടെ ദുഃഖങ്ങളെ മറികടക്കാനുള്ള ശക്തിയോ അതിനെ ഒഴിവാക്കാനുള്ള അനുഗ്രഹമോ നിങ്ങൾക്ക് ലഭിക്കില്ല. കാരണം നിങ്ങൾ ഒരുപാട് അങ്ങനത്തെ സാഹചര്യങ്ങളിൽ കൂടെ കടന്നു പോകുന്നുണ്ടെന്നാണ് സൂചിപ്പിക്കുന്നത്. അപ്പോൾ പക്ഷേ എന്താ ഇവിടുത്തെ ഒരു പ്രശ്നം എന്ന് വെച്ചാൽ ഈ കാർഡുകൾ സൂചിപ്പിക്കുന്നത് നിങ്ങൾ വീണ്ടും വീണ്ടും ആ ഒരു വ്യക്തികളുണ്ടാക്കുന്ന അല്ലെങ്കിൽ നിങ്ങൾ ആ സാഹചര്യങ്ങളെ വീണ്ടും വീണ്ടും ശ്രദ്ധിക്കുകയാണ് കൂടുതൽ, അല്ലെങ്കിൽ അതിനെ ഓർത്ത് ദുഃഖിക്കുന്നുണ്ട് എന്ന് കൂടി ഇവിടെ സൂചന തരികയാണ് യൂണിവേഴ്സ് അല്ലെങ്കിൽ ഭഗവാൻ കേട്ടോ. അപ്പം നല്ല നല്ല അനുഗ്രഹങ്ങൾ നിങ്ങളിലേക്ക് വന്നു ചേരുന്നുണ്ട്. ആ അനുഗ്രഹങ്ങളെ സ്വീകരിക്കാൻ മാക്സിമം പുറമേക്ക് ശ്രദ്ധിക്കാതെ, അതായത് ചിലപ്പോൾ നമ്മൾ എത്ര ശ്രമിച്ചാലും എത്ര പറഞ്ഞാലും പുറമേയുള്ള അനുഭവങ്ങൾ, പ്രത്യേകിച്ച് നമ്മൾ പ്രാധാന്യം കൊടുക്കുന്ന വ്യക്തികളുടെ ചില വാക്കുകൾ, ചില പ്രവൃത്തികൾ നിങ്ങളെ വേദനിപ്പിക്കുന്നുണ്ട്. അത് ശരിയാണ്. കാരണം എത്ര ഒഴിവാക്കാൻ ശ്രമിച്ചാലും നമ്മുടെ മുന്നിലത് കാണുമ്പോൾ അല്ലെങ്കിൽ ആ പ്രവൃത്തി അനുഭവിക്കുമ്പോൾ നമുക്കത് കണ്ടില്ല എന്ന് നടിക്കാൻ പറ്റില്ല. ഓട്ടോമാറ്റിക്കായിട്ട് നമ്മുടെ മനസ്സിലേക്ക് ആ ചിന്ത വീണ്ടും വീണ്ടും കയറി വരും, അത് ഉറപ്പാണ്. അപ്പോൾ പക്ഷേ എന്താ ചെയ്യേണ്ടത്? അപ്പോൾ നമ്മൾ പ്രയർ എല്ലാം ഭഗവാൻ അല്ലെങ്കിൽ ദൈവത്തിൻ്റെ ഒരു കൺട്രോളിലാണ് പോകുന്നത്. ദൈവം നമ്മളെ നിങ്ങളെ സപ്പോർട്ട് ചെയ്യാനുണ്ട്, നിങ്ങൾ ദൈവം നിങ്ങളെപ്പോഴും അനുഗ്രഹിക്കുന്നുണ്ട് എന്നുള്ളത് ആ ഒരു വിശ്വാസത്തോടു കൂടി മുന്നോട്ട് നീങ്ങാം. കാരണം ഒരിക്കലും എപ്പോഴും ദുഃഖങ്ങളുടെ സാഹചര്യങ്ങളിൽ കൂടെ മാത്രം കടത്തിവിടില്ല. പക്ഷെ അങ്ങനെ പലരും അനുഭവിക്കുന്നുണ്ട്, പലരും ചോദിക്കുന്നുണ്ട് എന്തുകൊണ്ടാണ് എനിക്ക് മാത്രം. അവർക്ക് ഈ ബ്ലെസ്സിങ് വരുന്നുണ്ട്, അനുഗ്രഹങ്ങൾ വരുന്നുണ്ട്, പക്ഷെ അവർ ആ ദുഃഖത്തിൽ തന്നെ മുഴുകി ആ ഒരു അനുഭവങ്ങളിൽ കൂടി തന്നെ വീണ്ടും വീണ്ടും ആലോചിച്ച് ആ പ്രവൃത്തിയിൽ അല്ലെങ്കിൽ ആ സാഹചര്യങ്ങളിൽ നിന്ന് വിട്ടു നിൽക്കാൻ തയ്യാറാകാതെ വീണ്ടും വീണ്ടും അത്, കാരണം അത് ബന്ധങ്ങളോടുള്ള സ്നേഹം കൊണ്ടായിരിക്കാം, ആ ബന്ധങ്ങളുടെ ദൃഢത കൊണ്ടായിരിക്കാം, അവരെ ദുഃഖിപ്പിക്കാതിരിക്കാനായിരിക്കാം. നിങ്ങൾ ചെയ്യുന്ന ഏറ്റവും വലിയൊരു മിസ്റ്റേക്ക് അതാണ്. നിങ്ങളെ സ്നേഹിക്കുന്നവരെ, നിങ്ങൾ സ്നേഹിക്കുന്നവരെ ദുഃഖിപ്പിക്കാതിരിക്കാൻ വേണ്ടി നിങ്ങൾ ദുഃഖിക്കും. പക്ഷേ ആ സാഹചര്യങ്ങൾ ഒഴിവാക്കാനാണ് പറയുന്നത് കേട്ടോ. കാരണം നല്ലൊരു അനുഗ്രഹം വരുന്നുണ്ട്. അപ്പോൾ സ്റ്റേ കണക്റ്റഡ് വിത്തിൻ, നിങ്ങളിലേക്ക് തന്നെ കൂടുതൽ കണക്ട് കണക്ഷൻ കണക്ട് ചെയ്യുക, കൂടുതൽ നിങ്ങളിലേക്ക് തന്നെ ശ്രദ്ധിക്കുക, നിങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കാൻ തുടങ്ങുക. ഇതുവരെ നിങ്ങൾക്ക് പ്രാധാന്യം കൊടുത്തിട്ടില്ല. ഇതിൻ്റെ ചുരുക്കം ഇതാണ്, നിങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കുക, എന്നിട്ട് ആ ബ്ലെസ്സിങ് സ്വീകരിക്കുക കേട്ടോ. അപ്പോൾ അങ്ങനെയാകട്ടെ ഇനിയുള്ള ദിവസങ്ങൾ. ഇത്രയും ദുഃഖങ്ങളും ദുരിതങ്ങളും അനുഭവിച്ചു ഇനിയുള്ള ദുഃഖ അവസരങ്ങൾ നിങ്ങളുടെ ആ ഒരു അനുഗ്രഹത്തെ സ്വീകരിക്കാൻ നിങ്ങൾക്ക് പ്രാധാന്യം കൊടുത്തുകൊണ്ട് തയ്യാറാവുക. കാരണം ഒരുപാട് അനുഗ്രഹം തരാൻ തയ്യാറുള്ള സമയമാണ് നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റം വരാൻ സമയമായിട്ടുണ്ട്. ആ സമയത്തെ നിങ്ങൾ അനുകൂലമാക്കി എടുക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ അമ്മ പ്രാർത്ഥന ധ്യാനത്തിൽ ഉള്ള ആ വീഡിയോ കണ്ട്, ലൈവ് വീഡിയോ കണ്ടിട്ട് ഗ്രാറ്റിറ്റ്യൂഡ് പ്രകടിപ്പിക്കുക, അത് നല്ലൊരു വഴിയാണ്, നല്ലൊരു മാർഗമാണ് ദുഃഖങ്ങളെ മറികടക്കാൻ, നല്ലൊരു ശാന്തമായ ഉറക്കം കിട്ടാൻ അതൊരു വഴിയാണ്. ലൈവ് വീഡിയോസ് ഉണ്ട്, വീണ്ടും സാഹചര്യങ്ങൾക്കനുസരിച്ച് ലൈവ് വീഡിയോസ് ഷെയർ ചെയ്യുന്നതാണ്. പിന്നെ നമ്മുടെ sneha jyothiss, നമ്മുടെ ഈ ചാനലിൽ sneha jyothiss എട്ട് മണിക്ക് അപ്ലോഡ് ചെയ്ത വീഡിയോസ് ഉണ്ട്, ലൈവായിട്ടിട്ടും ഉണ്ട്. അപ്പോൾ അത് കണ്ട് അതിനെ പ്രാക്ടീസ് ചെയ്യുക. കാരണം അത് വളരെ ഇമ്പോർട്ടൻ്റായ ബ്രീത്തിങ് മെഡിറ്റേഷനാണ്. ഒരുപാട് ഗുണങ്ങൾ ഉണ്ട്. അപ്പോൾ ആ ഗുണങ്ങൾ നിങ്ങൾ തിരിച്ചറിയണമെങ്കിൽ അത് ചെയ്താൽ തന്നെയാണ് ഗുണങ്ങൾ തിരിച്ചറിയുക. അത് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് ഞാൻ അതിൻ്റെ ഗുണങ്ങൾ വിവരിക്കുക. അപ്പോൾ അത് മുടങ്ങാതെ പങ്കെടുക്കുക ചെയ്യുക. അപ്പോൾ വീഡിയോസ് അതിലുണ്ട്. അപ്പോൾ നല്ലൊരു പുതിയൊരു അനുഭവങ്ങളെ സ്വീകരിക്കാൻ തയ്യാറാവുക. നല്ലൊരു അനുഗ്രഹം നിങ്ങൾക്ക് വരുന്നുണ്ട്. അതിനെ തിരിച്ചറിഞ്ഞുകൊണ്ട് നിങ്ങളിലേക്ക് കൂടുതൽ കണക്ട് ചെയ്യുക. ഭക്തിയോ മെഡിറ്റേഷനോ രീതികളിൽ കൂടി നിങ്ങളിലെ ചൈതന്യത്തെ, ആ ഒരു അനുഗ്രഹത്തെ സ്വീകരിക്കാൻ നിങ്ങളുടെ എനർജിയെ പ്രാപ്തമാക്കുക. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. വളരെ ഹൃദയം നിറഞ്ഞ നന്ദി.